റാംപുകളിൽ തരംഗമാവുകയാണ് Idukki വഴി നേപ്പാളിൽ നിന്നെത്തിയ ഒരു പൊറാട്ട മേക്കർ. ജീവിതം കരുപിടിപ്പിക്കാൻ പൊറാട്ട വീശുമ്പോഴും മോഡലിംഗിനോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് നേപ്പാളുകാരൻ അക്കൽ ടൈലയെ ഫാഷൻ റാമ്പുകളിൽ എത്തിച്ചത്. ഹോട്ടൽ ജോലിയുടെ തിരക്കിനിടയിലും സ്വപ്നങ്ങൾ നേടിയെടുത്ത അക്കലിന്റെ വിശേഷങ്ങളാണ് ഇനി.
നെടുങ്കണ്ടംകാരുടെ അക്കോസേട്ടനാണ് അക്കൽ നെടുങ്കണ്ടം പടിഞ്ഞാറക്കവലയിലെ അല്ലൂസ് തട്ടുകടയിൽ നല്ല ചൂട് പൊറോട്ടയും ദോശയും ഓംലേറ്റുമൊക്കെ ഒരുക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഇന്ന് ഫാഷൻ റാപ്പുകളിലെ താരവുമാണ്. 7 വർഷങ്ങൾക്ക് മുൻപാണ് നേപ്പാൾ ദങ്കാദിയിൽ നിന്നും ജ്യേഷ്ഠനും മാതാപിതാക്കൾക്കൊപ്പം അക്കൽ നെടുങ്കണ്ടത്തെത്തിയത്. മാതാപിതാക്കൾ പിന്നീട് തിരികെ മടങ്ങിയെങ്കിലും അക്കലും ചേട്ടനും ഇപ്പോൾ നെടുങ്കണ്ടംകാരായി. നന്നായി മലയാളം സംസാരിക്കും. തുടക്കം മുതൽ ഹോട്ടൽ ജോലികളായിരുന്നു ചെയ്തു വന്നിരുന്നത്. ഇതിനിടെ പൊറോട്ട അടിക്കാനും പഠിച്ചു. ഹോട്ടൽ ജോലിക്കിടയിലും തന്റെ മോഡലിംഗ് സ്വപ്നം വിട്ടുകളയാൻ ഈ ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നില്ല. 2 വർഷം മുൻപ് ആഗ്രഹം കൂടുതൽ കാര്യമായി എടുത്ത് പരിശ്രമം ആരംഭിച്ചു.
കാരണം ഞാൻ കേരളത്തിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ആഗ്രഹം തോന്നി കഴിഞ്ഞിട്ടാണ് ഞാൻ മോഡലിംഗ് ചെയ്തത്. അങ്ങനെ പിന്നെ എന്നെ കുറേ കൂട്ടുകാർ, രണ്ട് ആൾക്കാർ പറഞ്ഞ് നിനക്ക് നല്ല ലുക്സ് ഉണ്ട്, നല്ല ഫിറ്റ്നസ് ഉണ്ട്, മോഡലിനെ ഇറങ്ങിക്കൂടാന്ന് പറഞ്ഞു. പക്ഷേ മോഡലിനെ ഇറങ്ങിയിട്ട് വലിയ ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ നിർത്താൻ വേണ്ടി നോക്കുമായിരുന്നു. പക്ഷേ പിന്നെ നമുക്ക് ചെയ്യാമെന്ന് ഓർത്തിട്ട് പക്ഷേ നിർത്തിയില്ല.
നിരവധി ഫാഷൻ ഷോകളിൽ ഇതിനകം പങ്കെടുത്ത അൽക്ക കഴിഞ്ഞിടെ എറണാകുളത്ത് നടന്ന ഫാഷൻ ഷോ മത്സരത്തിൽ കോൺഫിഡൻസ് ഐക്കണായും തെരഞ്ഞെടുക്കപ്പെട്ടു. പരസ്യ ചിത്രങ്ങളിലും മുഖം കാട്ടി. തുടക്കത്തിൽ അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിലും തളരാതെ തുടർച്ചയായി പരിശ്രമിച്ചതാണ് ഈ പൊറോട്ട മേക്കർക്ക് വിജയം നേടിക്കൊടുത്തത്.
ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ അമ്മ അച്ഛനൊക്കെ നാട്ടിൽ പോയിട്ട് 2 വർഷമായി. അപ്പോൾ ഞാൻ വന്നിട്ട് മൊത്തം 6-7 കൊല്ലമായി. പിന്നെ മലയാളമൊക്കെ അത്യാവശ്യം നല്ലപോലെ അറിയും. പിന്നെ മോഡലിങ്ങിൻ്റെ കാര്യം 2 വർഷം മുമ്പ് എനിക്ക് താല്പര്യമായിരുന്നു. അങ്ങനെ കണ്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ റാമ്പിൽ ഇറങ്ങിയിട്ട് പിന്നെ കുറേ ഷോ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2024-ന് കേരള കോൺഫിഡൻറ്റ് ഐക്കണാണ് എനിക്ക് കിട്ടിയത്.
അല്ലൂസ് തട്ടുകട ഉടമ അല്ലമീനും സുഹൃത്തുക്കളും നൽകുന്ന പിന്തുണയാണ് അക്കലിന്റെ മുതൽക്കൂട്ട്. ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ അൽക്ക പോകുമ്പോൾ കട അടച്ചിടേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ജീവിതം കരുപിടിപ്പിക്കാൻ കേരളമേകിയ കരുത്ത് മോഡലിംഗിലെ തന്റെ സ്വപ്നങ്ങൾ നേടാനും ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ്. Bineesh Antony, Kerala Vision News, Idukki.